ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ മാത്രമല്ല ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട് കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായി ഗാന്ധിജി വീണ്ടും ഉയർത്തുകയാണ് and this എങ്ങനെയെന്നും നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തമമായ മാനുഷിക മൂല്യങ്ങളുടെ സരിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി

ായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞി ജയന്തി നമുക്ക് സേവന ദിനും മുറ്റത്തെയും കടലാസിനേക്കേയും പുല്ലു വരച്ചും കല്ലുപറക്കിയും മാത്രം നമ്മൾ ദിനം ആചരിക്കും ഭാരതീയ സാമൂഹിക വളർച്ചയുടെ വഴി തടസ്സം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലുള്ള ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണുകൾ തുടച്ചി ഗാന്ധിജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഭാരത് മാതാ കിജൻ